നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയം ഏറ്റവും കൂടുതൽ കായ്ഫലം തരുന്ന പാവലിനെ പറ്റിയാണ്. ദേ നിറച്ച് കായ്ച്ചിട്ടുണ്ട് നമുക്ക്. ദേ പുറകുവശത്തൊക്കെ കാണാൻ പറ്റും. നാംധാരി എന്ന് പറയുന്ന ഹൈബ്രിഡ് ഇനമാണ് നമ്മുടെ പാവൽ. നിറച്ച് കായ്ച്ചിട്ടുണ്ട് നമുക്ക്. നമ്മളെല്ലാം കൂടിൽ ആക്കി സുരക്ഷിതമാക്കിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ കായീച്ച ശല്യം. ഇവിടെ വേറെ മരുന്നുകളൊന്നും നമ്മൾ അടിക്കാറില്ല. ഇവിടെയൊക്കെ ശരിക്ക് കായ്ച്ചിട്ടുണ്ട്. ഒരുപാട് പിഞ്ചുകളുമുണ്ട് ഇവിടെ. ഇതേ പോണ് കായീച്ച. ഇരുന്നൂറ് ഗ്രാമോളം തൂക്കം വരും ഒരു പാവയ്ക്ക്. ഇരുന്നൂറ്, മുന്നൂറ്, അര കിലോ, ഒരു കിലോ സൈസ് വരെയുള്ളത് വരെ ഇവിടെയുണ്ട്. ഇവിടെയൊക്കെ നിറച്ച് കായ്ച്ചിട്ടുണ്ട്. നമ്മൾ ചാണകം ചാണകവും കോഴിക്കാഷ്ടവുമാണ് അടിവളമായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ കായ്ച്ച കൊത്തിയതാണ്. ഇതൊക്കെ ഇനി നമുക്ക് വീട്ടാവശ്യത്തിന് എടുക്കാനേ പറ്റൂ. ഇതിൻ്റെ ബാക്കി നല്ല ഭാഗങ്ങളൊക്കെ നമ്മൾ കറി വയ്ക്കാനെടുക്കും. നമ്മളിവിടെ മരുന്നുകളൊന്നും അടിക്കാറില്ല. ഇതേപോലെ കായ്ച്ച ഇതുപോലെ കൂടൊക്കെ ഇട്ട് നമ്മളിവിടെ നല്ല ഹൈറ്റിലാണ് പന്തലിട്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ പാവല് കായ്ച്ച് അതിൻ്റെ വെയിറ്റ് കയറുമ്പോൾ എല്ലാം താഴെ പോകും. ഇപ്പം തന്നെ പന്തൽ ഇത്തിരി ഹൈറ്റിലിട്ടിട്ട് താന്നിട്ടുണ്ട്.
അപ്പോൾ സമയം ഒരു മണിയായിട്ടുണ്ട്. നല്ല വെയിലുണ്ട്. അപ്പോൾ നമ്മളെ നമ്മളിപ്പോൾ ഇരിക്കുന്നത് പാവൽ തോട്ടത്തിൻ്റെ നടുക്കാണ്. അപ്പോൾ ഇവിടെ നല്ല തണലുണ്ട്. അപ്പോൾ ഇവിടെ ഇനി ഒന്ന് റെസ്റ്റ് നമ്മൾ. തലയ്ക്ക് മുകളിൽ മൊത്തം ദേ പാവയ്ക്കാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പാവലിൻ്റെ പന്തൽ. കണ്ണെത്താ ദൂരത്ത് കിടപ്പുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ പ്രിയ സുഹൃത്തുക്കളും സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യണം കേട്ടോ. പച്ചപ്പിൻ്റെ ഇടയിൽ ഇതുപോലെ പാവയ്ക്ക കായ്ച്ചു കിടക്കുന്നത് കാണാൻ തന്നെ എന്താ രസം.